നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരുടെ ഇട്ടിവ പഞ്ചായത്ത് കൺവെൻഷൻ വയ്യാനം എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമൃത നിർവഹിച്ചു. ഭിന്നശേഷിക്കാരുടെ ഇട്ടിവ പഞ്ചായത്ത് കൺവെൻഷൻ വയ്യാനം എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. ഭിന്നശേഷിക്കാർ സമൂഹത്തിൽ നേരിടുന്ന പ്രയാസങ്ങളെക്കുറിച്ച് കൺവെൻഷൻ ഗൗരവമായി ചർച്ച നടന്നു. സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊണ്ട് ഇവരുടെ നിത്യവൃത്തി പോലും നടക്കുന്നില്ല. പലരും ജീവിതം വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാലാകാലങ്ങളായി മാറി വരുന്ന സർക്കാരുകൾ പെൻഷൻ തുക വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഇവരുടെ ജീവിതം ഇരുളടഞ്ഞതാകും. ഡി എ ഡബ്ല്യു എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഇടപെടൽ മൂലം ഇപ്പോൾ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായി ജില്ലാ പ്രസിഡന്റ് കരുനാഗപ്പള്ളി ജയപ്രകാശ് പറഞ്ഞു. പരിപാടികളുടെ ഉദ്ഘാടനം ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമൃത നിർവഹിച്ചു. ബി എ ഡബ്ല്യു എഫിന്റെ ഏരിയ സെക്രട്ടറി വിക്രമൻ സ്വാഗതം പറഞ്ഞു. ബി എ ഡബ്ല്യു എഫിന്റെ പഞ്ചായത്ത് യൂണിറ്റ് സെക്രട്ടറി മഞ്ഞപ്പാറ നുജൂം അധ്യക്ഷം വഹിച്ചു. B A W A F ജില്ലാ പ്രസിഡന്റ് കരുനാഗപ്പള്ളി ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ യോഗത്തിൽ അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ മഞ്ഞപ്പാറ സലീം എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗം വിക്രമൻ, അദ്ദേഹവും എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാബേഡ് എത്തിച്ചേരും. കൂടാതെ ഈ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവിധമായ സഹായങ്ങൾ, പ്രോത്സാഹനങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് മെമ്പർമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ, ഗ്രന്ഥശാല ഗ്രന്ഥശാല ഭാരവാഹികൾ എല്ലാവരും, അവരെല്ലാം ഈ പരിപാടി അറിയിച്ചിട്ടുണ്ട്. വിപുലമായിട്ട് ഇവിടെ ചെറിയൊരു കമ്മിറ്റി എടുക്കുകയും അതിനുശേഷം വിപുലമായ ഒരു കമ്മിറ്റിക്ക് നമ്മൾ രൂപം കൊടുക്കുന്നതാണ്.
നമ്മുടെ ഈ സംഘടനയുടെ ആ, ജില്ലാ പ്രസിഡന്റ് നമ്മുടെ പ്രകാശ് കരുനാഗപ്പള്ളി, അദ്ദേഹം കരുനാഗപ്പള്ളി നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇത്രയും വിഷയം വന്നത് അദ്ദേഹത്തിന് നടക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി അദ്ദേഹം കരുനാഗപ്പള്ളി നിന്നാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഒരു നാട്ടിന്റെ പ്രശ്നം വന്നാൽ നമ്മളും അവിടെ എത്താറുണ്ട്. കാരണം നമുക്കൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്നുള്ളത് ഓർക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന അതേ പെൻഷൻ തുകയല്ലേ ഞങ്ങൾക്കും ഉള്ളൂ.
ആദ്യം തന്നെ നല്ലൊരു സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും എല്ലാം ആഴ്ചയിലൊരു ദിവസം അവധി കിട്ടുന്ന ഒരു ദിവസമാണ്. പിന്നെ ഞായറാഴ്ചയിലൊരു
ിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് കേവലം പ്രസംഗങ്ങൾക്കപ്പുറം, വാക്കുകൾക്കപ്പുറം ആശ്വാസത്തിന്റെ നീരുറവയാണ് വേണ്ടത്. രാഷ്ട്രീയക്കാർ പലപ്പോഴും സാമൂഹിക പ്രതിബദ്ധത ഉണ്ട് എന്ന് പറയുമ്പോഴും വികലാംഗരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പലപ്പോഴും ഇലക്ഷൻ സമയത്ത് കണ്ണീര് കൊണ്ട് തുലാഭാരം നടത്തുമെങ്കിലും ഇലക്ഷൻ പടിമുറ്റത്തിറങ്ങുമ്പോൾ അവരെ കണ്ടതായി ഭാവിക്കാത്തൊരു കാലഘട്ടത്തിൽ ഞാനിവിടെ വരുമ്പോൾ വളരെ ആവേശത്തോട്, ദുഃഖത്തോട്, പ്രതിഷേധത്തോട് ഈ വേദി വിട്ടിറങ്ങിയ ഒരു സുഹൃത്ത്, നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിക്കണം, നമ്മുടെ ദുഃഖങ്ങൾ അംഗീകരിക്കണം, എനിക്ക് ഞങ്ങളുടെ അവകാശങ്ങൾ ആരൊക്കെയോ കവർന്നെടുക്കുന്നു. എനിക്ക് പിന്നാമ്പുറമിരിക്കുന്ന ആ ചേച്ചി, ഇതിന്റെ നിങ്ങളുടെ തന്നെ നേതാവായ ചേച്ചി പറഞ്ഞു, ഒരു സൈക്കിൾ തന്നു, അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം തിരിച്ചെടുത്തിരിക്കുന്നു.